Hi, hello, welcome back to my channel Alfina Anesthetic Lifestyle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് LBS paramedical degree കോഴ്സസിൻ്റെ final online special അലോട്ട്മെൻറ്റിൻ്റെ date വന്നിട്ടുണ്ട്. ഓൾറെഡി അഡ്മിഷൻ എടുത്ത മറ്റൊരു കോളേജിൽ മറ്റൊരു കോഴ്സിന് താല്പര്യപ്പെടുന്ന കുട്ടികളും ഇതുവരെയും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അഡ്മിഷൻ എടുത്ത കുട്ടികൾ നിർബന്ധമായും കോളേജിൽ നിന്നുമുള്ള NOC certificate ഹാജരാക്കേണ്ടതാണ്. കോളേജിൽ പറയുക, അവർ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ അത് ഇഷ്യൂ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലും ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കാനുള്ള സമയമെന്ന് പറയുന്നത് 4-ാം തീയതി മുതൽ 6-ാം തീയതി 4 മണി വൈകിട്ട് വരെയാണ്. എല്ലാ കുട്ടികളും അലോട്ടഡ് ലിസ്റ്റിലെ നിങ്ങളുടെ വാക്കൻസീസൊക്കെ നോക്കിയതിന് ശേഷം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ കാറ്റഗറി സ്റ്റുഡൻസിനും ഓപ്ഷൻ വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. ഓൾറെഡി SC ST സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പല കുട്ടികൾക്കും ഡൗട്ട് തോന്നാം, സ്പോട്ട് അലോട്ട്മെൻറ്റ് SC STക്കല്ലേ, അതുപോലെ കാറ്റഗറി ഉണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, ഓപ്ഷൻ രജിസ്ട്രേഷൻ എല്ലാ കാറ്റഗറി സ്റ്റുഡൻസിനും വെക്കാവുന്നതാണ്. ഓപ്ഷൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അലോട്ടഡ് ലിസ്റ്റിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കോളേജിൽ ഇഷ്ടപ്പെട്ട കോഴ്സിന് വാക്കൻസി ഉണ്ടോ എന്നത് നോക്കിയതിന് ശേഷം മാത്രം വെക്കുക. വാക്കൻസി ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അലോട്ടഡ് ലിസ്റ്റിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സ് ആൻഡ് കോളേജ് നോക്കിയതിന് ശേഷം ടിക്ക് മാർക്കാണോ ഇൻഡോ മാർക്കാണോ എന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.